ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീ മഹാഭാരതം കിളിപ്പാട്ട് ആദിപർവം തുടരുന്നു. ഗിരിശൃംഗങ്ങൾ തോറും അതികൗതുകത്തോടെ കരിണീയുഗമധ്യഗതനായി മതിച്ചൊരു കരിവീരനെ പോലെ മദന വിവശനായി കരിണീഗമനമാരാകിയ ഭാര്യമാരാം തരുണീ മണികളാം കുന്തിയും മാദ്രിതാനും സരസീരുക ശരസമനാം കാന്തൻ തന്നെ ശരഗുണീര കരാളോജ്വലൽ കരവാളധരനായി ശരാസനകരനായി കാണും തോറും സരസീരുക ശരനികര പരവശതരമാനസന്മാരായി മരുവീടിന നേരം ഹരിണ ഹരികരിഗിരി ശാർദൂലാദികൾ അരികേതരീ മുഖഗതങ്ങളായി കാണുമ്പോൾ ശരങ്ങൾ കൊണ്ടു വീണു മരണഭയം കൊണ്ടു മരങ്ങൾ മറഞ്ഞുപോയി നിന്നു നോക്കിയിടുന്നതും നിഷ്കുടത്തിങ്കൽ മുന്നം ഇരുന്നീടിന പോലെ മർക്കട ക്രീഡകൾ കണ്ടുൾക്കൗതൂഹലം പൂണ്ടു കുക്കുടരതി ക്രീഡാദികൾ കണ്ണാനന്ദിച്ചും പൊൽക്കുടങ്ങൾക്കു നേരാം തൈക്കൊങ്ക നോക്കിക്കണ്ടും കോകില കോകകേകി ജാതക ശുകാദി സംഭോഗഭേദങ്ങൾ കണ്ടു രസിച്ചു മതിന്മധ്യേ വേഗമോടമ്പു കൊണ്ടു മാഴ്കി വീണിടുന്നതും ശോകമോടിണ കൂടി കേണു വീണിടുന്നതും കരടീക്കുലം തമ്മിൽ കടിച്ചു കളിപ്പതും കരിണികളെ പൂണ്ടു കരികൾ പുളപ്പതും കിടികൾ പിടകളെ പിടിച്ചു പുൽകുന്നതും പിടകളോടു ചേർന്നു പക്ഷികൾ കളിപ്പതും കണ്ടു കൗതുകം പൂണ്ടു കണ്ടിവാർ കുഴലികൾ കണ്ഠാശ്ലേഷവും ചെയ്തു കാന്തനും തങ്ങളുമായി കണ്ട കാനനം തോറും രമിച്ചു വസിക്കയും തണ്ടാർ ബാണനുമിതു കണ്ടേറ്റം ഹസിക്കയും മാകന്ത മകരന്ത ബിന്ദുപാനവും ചെയ്തു കൂകുന്ന പികകുല പഞ്ചമം കേട്ടു കേട്ടും വണ്ടുകൾ മധുപാനം ചെയ്തു മത്തത പൂണ്ടു കൊണ്ടാടി മുരണ്ടുടൻ കണ്ട പുഷ്പങ്ങൾ തോറും കുണ്ഠഭാവവും നീക്കി സംഭ്രമിച്ചിടുന്നതും കണ്ടൊരാനന്ദം പൂണ്ടു മധുരപാനം ചെയ്തും മന്മഥലീല കൊണ്ടു കൺമുന ചാമ്പിച്ചാമ്പി സമ്മോദം വളർന്നുള്ളിൽ സമ്മോഹം പെരുകിയും വന്മല മുകളേറി നിർമ്മല ശിലാതലെ നന്മലർമെത്ത തന്മേലുന്മേഷം പൂണ്ടുവാണും ഭാമിനിമാരുമായി സാനന്ദമിരിക്കുമ്പോൾ കാമനു സമനായ പാണ്ഡുവാം നൃപവീരൻ കലയും മാനും കൂടി കമലശരമേറ്റു കളിക്കുന്നതു കണ്ടു കൊടുത്തു ശരം കൊണ്ടു ശരമേറ്റതു നേരം മൃഗവും മുനിയായി നരപാലകൻ തന്നെ ശപിച്ചു. മരിക്കുമ്പോൾ കനത്ത മുലമാരെ കളിച്ചു തൊടുന്നാകിൽ നിനക്കും എന്നെ പോലെ വരിക ഇനിമേലിൽ. ശപിച്ചു മുനിതാനും മരിച്ചാൻ. അതുകൊണ്ടു മരിച്ചു മരിയാതെ പാണ്ഡുവാം നൃപൻ താനും അത്തൽ പൂണ്ടവൻ ചെന്നു ഹസ്തിനപുരം പൊക്കു. വൃത്താന്തം സത്യവതി തന്നോടും ഭീഷ്മരോടും ബന്ധുക്കൾ മറ്റുള്ളവർ തമ്മോടും അറിയിച്ചു. വെന്തു വെന്തുഴന്നോരു ചിന്തയും ഉള്ളിൽ കൊണ്ടു ദാനവും മറയവർ കാവോളം ചെയ്തു തൻ്റെ ആനന പത്മം താഴ്ത്തി ഭാര്യമാരോടും കൂടി ഉന്നതമായ ശതശൃംഗമാം മല തന്മേൽ സന്യാസവൃത്തിയോടെ മന്നവൻ ചെന്നു പുക്കാൻ. ധാർത്തരാഷ്ട്ര ഉൽപ്പത്തി. അന്നു ഗാന്ധാരി തനിക്കുണ്ടായി ഗർഭമെന്നു മന്നവൻ പാണ്ഡു കേട്ടു ചിന്തിച്ചു വാഴും കാലം കുന്തിയോടുര ചെയ്തു സന്തതിയുണ്ടാക്കുവാൻ എന്തൊരു കഴിവെന്നു മന്ത്രിച്ച നേരം അവൾ മന്ത്രത്തിൻ ബലം കൊണ്ടു ധർമ്മരാജനെ പ്രാപിച്ചന്തരം കൂടാതൊരു നന്ദനൻ തന്നെ പെറ്റാൾ. കുന്തിക്കു നന്നായൊരു സന്തതിയുണ്ടായതു ചിന്തിച്ചു ഗാന്ധാരിയും ഉദരം കലക്കിനാൾ. ഗർഭവും ഒരു മാംസപിണ്ഡമായി പിറന്നിതു. അപ്പോഴേ വേദവ്യാസൻ അവിടേക്കെഴുന്നള്ളി പിണ്ഡത്തെ മുനി നൂറു ഖണ്ഡമായി ഖണ്ഡിച്ചൊക്കെ കുണ്ടികൾ തന്നിലാക്കി. ശേഷിച്ച ലേശത്തെയും കുന്തിയും മന്ത്രം കൊണ്ടു മാരുതദേവൻ തന്നെ ചിന്തിച്ചു പുണർന്നപ്പോൾ ഗർഭവും ഉണ്ടായി വന്നു. അക്കാലമൊരു നിശി മാംസഖണ്ഡത്തിലൊന്നു പൊൽക്കലശവും പൊട്ടിപ്പുറത്തു പുറപ്പെട്ടു. ദുര്യോധനനായതവൻ പോൽ അതു നേരം പെരിക ദുർനിമിത്തമുണ്ടായിതെന്നു കേൾപ്പൂ. പിറ്റന്നാളുച്ചയാമ്പോൾ കുന്തിക്കും ഭീമൻ തന്നെ പെറ്റിതു ശുഭമായി മരുവും രത്നം കൊണ്ടേ. ഓരോരോ ദിനം തോറും ഓരോരോ കുംഭം ഭേദിച്ചോരോരോ തനയന്മാർ ഗാന്ധാരിക്കുണ്ടായി വന്നു. ദുര്യോധനൻ ജ്യേഷ്ഠൻ അനുജൻ ദുശ്ശാസനൻ ദുർദക്ഷൻ ദുർമുഖനും ജലസന്ധനും സഹൻ സാമ്പനും വിന്ദൻ അനുവിന്ദനും ദുഷ്പ്രഹസൻ ചൊല്ലഴും സുബാഹുവും ദുഷ്പ്രദർശനൻ താനും ദുർമദൻ ചിത്രയോധി ദുഷ്കർണൻ കർണൻ പിന്നെ കേട്ടുകൊണ്ടാലും വിമിശ് വിംശതിയും കർണനും ജലസന്ധനും സുലോചനനും ചിത്രാഖ്യനും വിചിത്രൻ ചിത്രാക്ഷനും പിന്നേവനായിടുന്ന ചാരുചിത്രശരാസനൻ താനും വിവിത്സു വികടനും ശമനുമൂർണനാഭൻ പിന്നേവൻ സുനാഭനും നന്ദനമാ നന്ദനാമാവും ഉപനന്ദനും സേനാപതി കേട്ടാലും സുഷേണനും പിന്നെ കുണ്ഠോദരനും ചൊല്ലുവൻ മഹോദരൻ പിന്നേവൻ ചിത്രധ്വജൻ ചിത്രരഥാഖ്യൻ ചിത്രബാഹുവും അമിത്രജൻ ചിത്രബാ ഛത്രബാഹുവും ചിത്രധർമാവും സുവർമാവും ദുർവിമോചനൻ ചിത്രസേനനും സുചിത്രനും ചിത്രവർമ്മ പരാജിതനും പണ്ഡിതകൻ പിന്നേവൻ വിശാലാക്ഷൻ അപരൻ ദുരാവരൻ അജിതൻ ജയന്തനും ജയസ്നേനനും പിന്നെ ദുർജയൻ ദൃഢഹസ്തൻ സുഹസ്തൻ വാദവേഗൻ സുവർച്ചസാദിത്യകേതുവും ബഹ്വാശിതാനും നാഗദന്തനുമഗ്രയായയും കവചയും നിഷങ്കപാശിദണ്ഡധരനും ധനുർജഹൻ ചൊല്ലിടാമുഗ്രൻ ഭീമരഥനും ഭീമാഖ്യനും വീരബാഹുവും അലോലുപനും ഭീമകർമ്മ പിന്നേവൻ സുബാഹുവും ഭീമവിക്രമൻ താനും അഭയൻ രൗദ്രകർമാവെന്നപരനു നാമം മൂവരെ ചൊല്ലും ദൃഢരഥന്മാരെന്നു തന്നെ. പിന്നെ വനനാദൃശ്യനപരൻ കുണ്ടഭേദി ചൊല്ലഴും വിരോധിയും ദീർഘലോചനൻ താനും പിന്നേവൻ ദീർഘധ്വജൻ പിന്നേവൻ ദീർഘഭുജൻ പിന്നേവനദീർഘനും ദീർഘനു ദീർഘബാഹു പിന്നേവൻ മഹാബാഹു വ്യൂഢോരസ്കനും പിന്നെ കനകധ്വജൻ മഹാകുണ്ഡനും കുണ്ഠൻ താനും കുണ്ഡജൻ ചിത്രജനു മനസ്വാഞ്ചി മനസ്വാഞ്ചിത്രകനും നൂറ്റൊന്നാമതു പിന്നെ ദുശ്ശളയെന്നു പേരാം ആറ്റലോടൊരു മകൾ താനുമുണ്ടായി വന്നു. ധൃതരാഷ്ട്രനു പിന്നെ വൈശ്യശ്രീ പെറ്റിട്ടൊരു സുതനുമുണ്ടായി വന്നു യുയുത്സുവെന്നു പേരായി. കുന്തിദേവിക്കു പിന്നെ മൂന്നാമതൊരു മകൻ ഇന്ദ്രനാ ഇന്ദ്രനന്ദനനായിട്ടർജുനനുണ്ടായി വന്നു.
പാലകന്മാരില്ലാഞ്ഞു ദുഃഖിച്ച മാതൃതനിക്കപ്പോഴേയൊരു മന്ത്രം കുന്തിയും പഠിപ്പിച്ചാൾ. അശ്വനി ദേവകളെ ധ്യാനിച്ചിട്ടവൾ താനും വിശ്വാസത്തോടു സേവിച്ചിടിനാളതുകാലം. നകുല സഹദേവന്മാരായ കുമാരന്മാർ നിഖില ഗുണത്തോടു മാദ്രിക്കുമുണ്ടായി വന്നു. വൈശമ്പായനേവം അരുളി ചെയ്ത നേരം വൈശിഷ്ട്യമേറും ജനമേജയൻ ചോദ്യം ചെയ്താൻ. വിസ്തരിച്ചരുളി ചെയ്തിടണമല്ലോ പാണ്ഡുപുത്രന്മാരുടെ പരമ ഉൽപ്പത്തി വഴി പോലെ എന്നതു കേട്ടു വൈശമ്പായനൻ അരുൾ ചെയ്തു. മന്നവ കേട്ടുകൊള്ളുക പാണ്ഡവോ ഉൽപ്പത്തിയെല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ.